അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. തൂബു ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. ഒരടിമ തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിന് വളരെയധികം സന്തോഷമാണ്. എത്രത്തോളമെന്ന് വെച്ചാൽ, ഒരു വിജനമായ സ്ഥലത്ത് ഒരാൾ ഒരൊട്ടകവും അദ്ദേഹത്തിൻ്റെ ജീവിക്കാനാവശ്യമായ ഭക്ഷണങ്ങളും സാമഗ്രികളുമെല്ലാം ആ ഒട്ടകത്തിൻ്റെ പുറത്തായിരുന്നു. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു മരച്ചുവട്ടിലൊന്ന് ഉറങ്ങുകയുണ്ടായി. ആ ഉറങ്ങുന്ന സമയത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തെയും ആ ഭക്ഷണ സാമഗ്രികളുമൊന്നും കാണുന്നില്ല. അദ്ദേഹമാകെ വിഷമിച്ച് അദ്ദേഹം പരിഭ്രാന്തരായിക്കൊണ്ട് അദ്ദേഹം അങ്ങ് അവിടെ തന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നീട് ആ ഉറങ്ങിയതിന് ശേഷം നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാണാതായ ഒട്ടകത്തെ അവിടെ കാണുകയുണ്ടായി. അദ്ദേഹം സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ നിൻ്റെ രക്ഷിതാവും നീ എൻ്റെ അടിമയുമാണ് എന്ന്. ഇതൊരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. അള്ളാഹുവാണ് രക്ഷിതാവും ഞാൻ നിൻ്റെ അടിമയുമാണ് എന്നാണ് പറയേണ്ടത്. പക്ഷേ സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ് ചെയ്തത്. ഇതേപോലെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സന്തോഷം. പണ്ട് അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലത്ത് അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഒരു കിരീടം, തലയിൽ വെച്ച കിരീടം ഒരു നദിയിൽ കാണാതായി. അപ്പോൾ ഇത് വേറെ ഒരാൾ, ആ മന്ത്രി നദിയിൽ ചാടിക്കൊണ്ട് അത് ആ കിരീടത്തെ കയ്യിൽ കിട്ടിയ സമയത്ത് എടുത്ത് തലയിൽ വെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് ആ കിരീടത്തെ കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം രാജാവിന് കൊടുക്കുകയാണുണ്ടായത്. രാജാവ് വളരെയധികം സന്തോഷിക്കുകയും വളരെയധികം ആനന്ദിക്കുകയെല്ലാം ചെയ്തിട്ട് പിന്നീട് നീ എൻ്റെ കിരീടമെടുത്ത് തലയിൽ വെച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ മന്ത്രിയെ അദ്ദേഹത്തെ കൊന്നുകളയുകയാണ് ചെയ്തത്. അതേസമയം ഇത് സൃഷ്ടികളുടെ കാര്യം ഇങ്ങനെയാണ്. അതേസമയം രക്ഷിതാവായ അള്ളാഹു തആലയാണ് എങ്കിൽ അങ്ങനെയല്ല. അവൻ വളരെയധികം കാരുണ്യവാനാണ്. ഗഫൂറുർ റഹീം, വളരെയധികം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അതുകൊണ്ട് നാം തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.